അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ കുഞ്ഞേമ് വന്നിക്കണ്. കാട്ടുകള്ളൻ്റെ പിന്നെ ഖലീഫ ഉണ്ടല്ലോ, ഒരു ഖലീഫ ഉണ്ടല്ലോ, രണ്ടാമത്തെ ഖലീഫ, രണ്ടാമത്തെ ഖലീഫ, രണ്ടാമത്തല്ല മൂന്നാമത്തെ ഖലീഫ. ഒന്നാമത്തത് പിന്നെ നമ്മളെ നൗഷാദ്, രണ്ട് സമദ്, മൂന്ന് കുഞ്ഞേമ്. പിന്നെ കുഞ്ഞേമീൻ്റെ ഒരു നിങ്ങൾ വേണ്ടാത്ത പണിക്ക് എന്തിനാ നിൽക്കണമെന്ന് ചോദിച്ചു കണ്ട് പറയുന്നുണ്ട്. കുഞ്ഞാമീൻ്റെ ഇൽമൊക്കെ ഒന്ന് നോക്കിക്കോളെ. ഓതി പഠിച്ചതിനന്ന് ഫേലും വായിലും നഹവും മനസ്സിലായിക്കണല്ലേ എന്നുള്ളത് വേറെ വിഷയം. ഇപ്പോൾ അതാ ഔ കിതാബൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഭയങ്കര വെല്ലുവിളി. പഠിച്ചോനെ നോക്കെന്താണ് ഇതെന്ന്
നിങ്ങൾ എന്തിനാ ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്?
പറയും പോലെ തന്നെ എന്തിനാ നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിൽക്കണത്? അതൊക്കെ കുഞ്ഞേമത് പറയുന്നത്. വേണ്ടാത്ത പണിക്ക് എന്തിനാ നിങ്ങൾ നിൽക്കണത്?
എന്തിനാ നിങ്ങൾ ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്?
എന്തിനാ നിങ്ങൾ നിൽക്കണേ? അകാണ്ഡ പാണ്ഡിത്യം ഉറവെടുത്ത കുഞ്ഞേമത് പറയും.
ഞങ്ങൾ ചോദിക്കുന്നു, ഈ കിതാബ് വെച്ച്, റാഫി ഇമാമിന്റെ ഈ ഗ്രന്ഥം വെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തുറന്ന ചർച്ചക്ക് ഈ വാളക്കുളത്തെ ഔദ്യോഗികമായി മുഖാമുഖത്തിന് മറുപടി പറയാൻ, SYSന്റെ മുഖാമുഖത്തിൽ ഔദ്യോഗികമായി മറുപടി പറയാൻ നിയോഗിച്ച അലവി സഖാഫി ഉൾപ്പെടെ ഇവരെ ചാവേറാക്കി വിട്ട പേരോട് സഖാഫി ഉൾപ്പെടെയുള്ള മുശാവറാംഗങ്ങളോട് മാന്യമായ ഭാഷയിൽ ഞങ്ങൾ ചോദിക്കുന്നു, ഈ കിതാബ് വെച്ചുകൊണ്ട് സാവിയത്ത് സൂഫിയയുടെ ഇഖ്വാനികളുമായി ഞങ്ങളെ ഉസ്താദുമാരുമായി ഒരു തുറന്ന ചർച്ചക്ക് തയ്യാറുള്ള ആൺകുട്ടികളുണ്ടോ? ഞങ്ങൾക്ക് മറുപടി കേൾക്കാൻ താല്പര്യമുണ്ട്. ഞാൻ മിഞ്ഞ പറയല്ലോടോ, ആൺകുട്ടികളാണെങ്കിൽ ഇറങ്ങൂ.
കുഞ്ഞേമേ എന്താണ് അങ്ങനെ കടന്ന് ചാകണ ചോദിച്ച് ചങ്കും കൊല്ലി ഇങ്ങനെ പൊട്ടിച്ചണെന്തിനാണ്? അതേറ്റിപ്പം എൻ്റെ മുന്നേക്ക് ഒരാളങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് വെച്ചാൽ എൻ്റെ സാവിയത്ത് സൂഫിയ തേങ്ങയുടെ മൂടാവും. ആരെനിക്ക് വർത്താനം? നമ്മളെ വാളക്കുളം സഖാഫി വന്നാൽ മതി. ഇജ്ജ് പാഞ്ഞോടത്ത് കൂടി പിന്നെ ദുനിയാവുന്ന് പുല്ല് മുളക്കലുണ്ടാവില്ല. മാത്രല്ല അന്ന് വയറിളകിയതേക്കാരൻ എനിക്ക് അങ്ങനെ ഉണ്ടല്ലോ. ഈ ഫിറാവിന് അങ്ങനെ 40 ദിവസം കഴിഞ്ഞിട്ടുള്ളത്രൊന്ന് മറക്കിരിക്കുക. അങ്ങനെ ഒരു ദിവസം മൂസാ നബിനായിട്ടുള്ള പിന്നെ പാമ്പ് വടിയാകുന്നൊരു വിഷയം നടത്തിയിട്ട് ചരിത്രം അങ്ങനെയാണല്ലോ അല്ലേ? ഫിറോൻ പിന്നെ എന്ത് ചെയ്തു? പെരുമ്പാച്ചില് പാഞ്ഞു എന്നാ. അങ്ങനെ ഫിറോവൻ എന്ത് ചെയ്തു? പെരുമ്പാച്ചില് പാഞ്ഞു. ഫിറോൻ പോയോടത്ത് കൂടെയൊക്കെ വയറ്റുന്ന് പോയി. പിന്നെ 40 ദിവസം നിൽക്കാതെ വയറ്റുന്ന് പോയി എന്നാ.
അന്നതുപോലെ കാരം വാളക്കുളം സഖാഫി ഒന്നാണ് കയറി വന്നാൽ മതി, എൻ്റെ മുട്ടും പറക്കും മുട്ടയും പറക്കും. മൊത്തത്തിൽ വിറച്ചിട്ട് ഇങ്ങനെ പായാനും കൂടിയും കിട്ടൂല. ഫിറോൻ പായെങ്കിലും ചെയ്തു എനിക്ക് പായാനും വയ്ക്കൂല. മനസ്സിലായ എനിക്ക്? വാളക്കുളം സഖാഫി മാത്രം വന്നാൽ മതി, ഒരു അലക്കി അറിയില്ല. എന്നിട്ട് ഞെഞ്ഞാമിഞ്ഞം വന്ന് പറയാ, ഞെഞ്ഞാമിഞ്ഞം പറയാ, പറയടാ ബാക്കി.
എന്നിട്ട് നിങ്ങള് നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്ത രണ്ട് ഏടും കൊടുത്തിട്ട് കിതാബാന്നും പറഞ്ഞിട്ട് ആളുകളെ കബളിപ്പിക്കുക.
അപ്പൊ ചുരുക്കത്തിൽ ഇപ്പൊ നെറ്റെന്ന് ചർച്ച ചെയ്ത് കിട്ടിയ കിതാബ് കിതാബല്ല എന്നാ എൻ്റെ അഭിപ്രായം. അത് കിതാബല്ല എന്നാണോ എൻ്റെ അഭിപ്രായം? അപ്പൊ നെറ്റിന്ന് വരുന്ന കിതാബുകളൊന്നും നെറ്റിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് കിതാബുകളൊന്നും കിതാബല്ല എന്നാണോ എൻ്റെ അഭിപ്രായം?
നിങ്ങളെ കുറിച്ചല്ലേ മുത്തു റസൂൽ പറഞ്ഞത് ദജ്ജാലൂന കസ്സാബൂൻ.
ഞങ്ങളെ കുറിച്ച് ദജ്ജാലൂന കദ്ദാബൂനാണ് എങ്കിൽ ആ ഹദീസിന്റെ ബാക്കി അതാർക്ക് യോജിച്ചതാണ് അറിയോ? അത് അനക്ക് യോജിച്ചതാണ്. കാരണം കേൾക്കാത്തതും പുതിയതുമായ വാദങ്ങളുമായി കൊണ്ട് വരുന്നത് നിങ്ങളാണ്. നിങ്ങളിപ്പോ എന്തിനിറങ്ങി പുറപ്പെട്ടതാ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. പ്രിയപ്പെട്ട നിഷ്പക്ഷരായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ തലി കെട്ടിക്കാണ്ട് ഈ കോന്തന്മാർ ഈ പറയണ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്. ഇവർ ഈ സ്റ്റേജിന്മ കയറിക്കാണ്ട് ഈ പിന്നെ കുഞ്ഞായ്മീൻ്റെ ഒച്ച കേട്ടങ്ങൾ, കുഞ്ഞായ്മീൻ്റെ ഒച്ച കേട്ടോ, തൃശ്ശൂർ പൂരം പൊട്ടണ മാതിരിക്കത്തെ ഒച്ചയാണോ എൻ്റെ ഒച്ച. ആ ജാതി ഒച്ചയിൽ നല്ല രണ്ട് സഹീഹുൽ ബുഖാരിയിൽ നോക്കിയിട്ട് രണ്ട് ഹദീസും ഖുർആൻ നോക്കിക്കാണ്ട് രണ്ടായത്തും അതേമാതിരി മറ്റേ നമ്മൾ അതിക്കിയ നോക്കിയാണ്ട് നല്ല രണ്ട് ബെയ്ത്തും പാടിയാണ്ട് നല്ല ഒരു വഴന്ന് പറയുകയാണെങ്കിൽ എന്തോ ഒരു രസമുള്ള ഒച്ചയാണോ ഒച്ച. അങ്ങനെ അങ്ങോട്ട് പറയുകയാണെങ്കിൽ ഇത് വെറും തോന്നിയാസനം സ്റ്റേജ് കെട്ടിക്കാണ്ട് പറയാന്ന്, ത്വരീഖത്തിൻ്റെ പേരും പറഞ്ഞുകാണ്ട് സ്റ്റേജ് കെട്ടിക്കാണ്ട് പറയാം. ഉളുപ്പില്ലാത്ത പോത്ത് എന്നല്ലാതെ എന്താ പറയാ, ബാക്കി പറയാതാലോ.
കബളിപ്പിക്കുന്ന വിഭാഗം,
കബളിപ്പിക്കുന്ന വിഭാഗം എന്നൊക്കെ പറഞ്ഞ് വെടി വെക്കുന്നുണ്ട്. ഇനി ഇവനിപ്പോ ഈ പറഞ്ഞതിനിക്ക് മറുപടി ഇവൻ്റെ ശൈഖായ ഖലീഫയായ ഇവൻ്റെ ഖലീഫയായ നൗസു പറയുന്നുണ്ട് കേട്ടോ. നൗസുവോ പറയാ, ഒന്ന് പറഞ്ഞു കൊടുത്താ നൗസുവോ.
യഥാർത്ഥത്തിൽ ഈ വെല്ലുവിളി നമ്മുടെ മുമ്പിലെത്തിയാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്?
ആ നൗസുവോ, നൗസുവോ എന്ന് വിളിക്കണത് സ്നേഹം കൊണ്ട് വിളിക്കുക കേട്ടോ കുഞ്ഞോ. നൗസുവോ സ്നേഹം കൊണ്ട് വിളിക്കുക. അതാ വെല്ലുവിളി യഥാർത്ഥത്തിൽ നമ്മളെ മുന്നിലെത്തിയ എന്താണെന്ന് നൗസു പറയുന്നുണ്ട്. മോനെ പറ.
ആ ഞാനും വരാ, ഞാനത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറയലാണോ?
ആണോ? എന്താണ് ആണോ പറ.
ഇത് സ്വീകരിക്കാൻ മാത്രം എന്താണ് ഇതിലുള്ളത്?
എങ്ങനെയുണ്ട് കുഞ്ഞേമേ? ഇത് സ്വീകരിക്കാൻ മാത്രം ഇതിൽ എന്താ ഉള്ളത് എന്താ എന്നാണ് എൻ്റെ ഖലീഫ പറയുന്നത്.
എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുക എന്നതാണോ ബുദ്ധി?
അതന്നെ പറഞ്ഞത്. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയലാണോ ബുദ്ധി കുഞ്ഞേമേ? ഓ കുഞ്ഞേമേ പറ.
ചില ചോദ്യങ്ങൾ തള്ളിക്കളയലാണ് ആ ചോദ്യങ്ങളുടെ കോലം കണ്ടാൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുക.
എങ്ങനെയുണ്ട് കുഞ്ഞേമേ? ആ ചോദ്യങ്ങളൊക്കെ തള്ളിക്കളയലാണ് ഏറ്റവും നല്ല ബുദ്ധി എന്നാണ് നൗസ് പറയുന്നത്.
മുശാവറാംഗങ്ങളോട് മാന്യമായ ഭാഷയിൽ ഞങ്ങൾ ചോദിക്കുന്നു,
മുഷാവറ അംഗങ്ങളോട് മാന്യമായിട്ട് ചോദിക്കാൻ നിൽക്കണ്ട, എൻ്റെ കെട്ടിയോളോട് പോയി ചോദിച്ചോക്കെ. എൻ്റെ കെട്ടിയോളുണ്ടെങ്കിൽ, ഹയാത്തിലുണ്ടെങ്കിലേ ഓളോട് പോയി ചോദിച്ചോക്ക്. ഒരു മുഷാവറ അംഗങ്ങളെ വെല്ലുവിളിച്ചാൻ പറ്റിയൊരു ചെരുക്ക്. ഔ, മുഷാവറ അംഗങ്ങളോട് മാന്യമായിട്ട് ചോദിക്കുന്നു. ഇജ്ജൊരു കാര്യം പൊട്ടം തന്നെ കേട്ടോ കുഞ്ഞേമേ. ഇജ്ജ് മൂന്നാമത്തെ ഖലീഫല്ലടാ, എന്നിട്ട് ഇജ്ജാണപ്പ ഈ പറയണത് മുഷാവറ അംഗങ്ങളോട് മാന്യമായിട്ട് ചോദിക്കുന്നു. മുഷാവറ അംഗങ്ങൾ ആരറിയോ? ഓനെ ഈ കോലത്തിലാക്കിയ ഉസ്താദുമാരാ. ഓൻ സഖാഫിയാണ് കുഞ്ഞേമത്. കാന്തപുരം കണ്ണ് കണ്ട ആൾക്കാരെടുത്ത് കൈയ്യിട്ടിയാണ്ടേ തിന്നാൻ കൊടുത്തുകാണ്ട് തീട്ടം നക്കി വന്നുകാണ്ടാ പോനി പറയണതേ. ഏയ്, മുഷാവറ അംഗങ്ങളോട് മാന്യമായിട്ട് ചോദിക്കുന്നു. മാന്യമല്ല ചോദിക്കടാ.
ഈ കിതാബ് വെച്ചുകൊണ്ട് സാവിയത്ത് സൂഫിയയുടെ ഇഖ്വാനികളുമായി ഞങ്ങളെ ഉസ്താദുമാരുമായി ഒരു തുറന്ന ചർച്ചക്ക് തയ്യാറുള്ള ആൺകുട്ടികളുണ്ടോ?
ഓ, എൻ്റെ സാനിയത്ത് സൂഫിയയുമായിക്കൊണ്ടേ എൻ്റെ ഞങ്ങളെ ഉസ്താദുമാരുമായിക്കൊണ്ട് ആരാ ചെങ്ങായി എൻ്റെ ഉസ്താദുമാരയില് ആരാണതാള്? ഇജ പിന്നെ അഥവാ സാനിയത്ത് സൂഫിയ, സാനിയത്തന്നല്ലേ, സാനിയെ സാലിയെ, അത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ആ സൂഫിയ ഏതായാലും ഓലെന്ത് ഓലുമായിക്കൊണ്ടേ ഓൻ്റെ തുറന്ന ഒരു ചർച്ചക്ക് തയ്യാറുണ്ടോന്ന് ഓൻ വെല്ലു വിളിച്ചാ. കുഞ്ഞേമ വെല്ലു വിളിച്ചാ. ഓ അല്ലാ, ഓൻ്റെ ഉസ്താദുമാരുമായിക്കൊണ്ട്. ആരാ ഓൻ്റെ ഉസ്താദ്? ആരാണ്? കാന്തപുര ഉസ്താദിനെ ഓൻ വെല്ലുവിളിച്ചത്. ഓൻ്റെ പിന്നെ മുഷാവറാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലുള്ള ഉസ്താദ്മാരാ. ഇവര് പിന്നെ പൂളക്കിളക്കാൻ പോകാൻ പറഞ്ഞോലാ. എന്നിട്ട് ഇപ്പം ഇങ്ങോട്ട് കയറി വന്നുകാണ്ടേ, എന്നിട്ട് ഓൻ അപ്പുറത്ത് ഉത്തരുന്നുകാണ്ട് ഓല് തൊരീക്കത്ത്, ഒരു തൊരീക്കത്താത്തരെ. എന്ത് തൊരീക്കത്താ ചങ്ങായിമാരെ നിങ്ങളെ തൊരീക്കത്ത്? ഇത്തര കള്ള തൊരീക്കത്ത് പടച്ചോ പടച്ച തൊരീക്കത്തിലുണ്ടാവില്ല. അത്ര കള്ള തൊരീക്കത്ത് ഞങ്ങള് സത്യാണ്. വേറെ ആലുവ തൊരീക്കത്തോ അതല്ലെങ്കിൽ കക്കാടിന്റെ തൊരീക്കത്തോ ഒന്നുമല്ല, അതൊന്നുമല്ല. ഇത് ഇത്തരം മുസീബത്തും നസീകരണം പിടിച്ച ജന്തുക്കൾ പടച്ചമ്പിരാൻ പഠിച്ചിട്ടുണ്ടാവില്ല. അങ്ങനത്തെ തൊരീക്കത്ത്.
അല്ലെങ്കിൽ ത്വരീക്കത്തൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കുറച്ച് ദിക്റിയല്ല, ഒരു കുറച്ച് കൂടുതൽ ദിക്റിയല്ലും നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഈ കക്കാടൊക്കെ പോയ സമയത്ത് കണ്ടിരുന്നില്ലേ അങ്ങനെ എന്തെല്ലാം ഉണ്ടാവുന്നേ? അതൊക്കെ അല്ലേ ഇവരങ്ങനല്ലേ, ഇവര് വെല്ലുവിളിച്ച ഇവര് നടക്കണ സ്റ്റേജുമ്മ കൂടി ഒക്കെ നടന്നിട്ട് ശംസുൽ ഉലമന്റെ ഫോട്ടോ ബാക്കിൽ പൊട്ടി ഒട്ടിച്ച. എന്നിട്ട് ഭയങ്കര ഞങ്ങൾ ശംസുൽ ഉലമന്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞാണ്ട് ആ നാല് കുട്ടികളെ മുന്നിലിരുത്തുക. എന്നിട്ട് സാനിയത്ത് സൂഫിയക്കാർ വെല്ലുവിളിച്ച ഞങ്ങൾ ഉസ്താദുമാരുമായിക്കൊണ്ട്. ആരാന്റെ ഉസ്താദ്? എൻ്റെ ഒന്നാം ഖലീഫ ബനോ നൗഷാദോ? നൗഷാദുമായിക്കൊണ്ടോ? ഇപ്പൊ പറഞ്ഞത് കുറച്ച് കഴിഞ്ഞാൽ മാറ്റി പറയണ ഓനോ? ഓനേറ്റോ? അല്ലെങ്കിൽ എൻ്റെ കാട്ടുകള്ളനേറ്റോ? കാട്ടുകള്ളൻ എന്ന് പറഞ്ഞത് വൈലത്തൂർ തങ്ങൾ പറഞ്ഞ കാട്ടുകള്ളുണ്ടല്ലോ, ആ കാട്ടുകള്ളനേറ്റോ? അല്ലാതെ പിന്നെ കുഞ്ഞ് സമതിനേറ്റോ? ഒന്നും തിരിയാത്ത സമതിനേറ്റോ? ആരേറ്റാണ്?
ആ ചോദ്യം അപ്രസക്തമാണ്.
എൻ്റെ ഖലീഫ പറയുന്നിട്ടില്ല, എൻ്റെ ഖലീഫ പറയുന്നത് ആ ചോദ്യം തന്നെ അപ്രസക്തമാണ് എന്ന്.
അത് വിശ്വാസികൾ ഒന്നിച്ച് അറബിക്കടലിലേക്ക് വലിച്ചെറിയേണ്ട ചോദ്യമാണത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ ചോദ്യം വിശ്വാസികൾ ഒന്നിച്ച് അറബിക്കടലിലേക്ക് എറിഞ്ഞിരിക്കുന്നു, എറിഞ്ഞിരിക്കുന്നു.
ആ ചോദ്യം അപ്രസക്തമാണ്, തള്ളിക്കളയുന്നു. അത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെവി കൊടുക്കേണ്ടതില്ല.
അതെ അതെ, നൗസോ മുത്തേ, എനിക്കൊരു ഉമ്മ തരാണ്. കാരണം എന്താണ് ഇജ്ജ് പറഞ്ഞത്? അതൊരു അപ്രസക്തമായ ചോദ്യമാണ്. ആ ചോദ്യം മുസ്ലിമീങ്ങൾ ഉൾക്കൊള്ളേണ്ടതില്ല, അത് അറബിക്കടലിലേക്ക് എറിയേണ്ടതാണ്. കുഞ്ഞോ നൗസോ മോനെ, നല്ല മറുപടി അങ്ങനെ പറയടാ, മറുപടി അങ്ങനെ കൊടുക്ക. ഹൗ കുഞ്ഞേമത് കടന്ന് ചാകണ കണ്ടില്ലേ ഇജ്ജ്? നല്ലൊരു സ്റ്റേജ് കെട്ടിയാണ് നാല് ആയത്തും ഹദീസും ഓതിക്കാണ്ട് വേദ പറഞ്ഞ ആൾക്കാരത്ര കേൾക്കും. നിങ്ങൾ ഈ വെറുതെ സമയം കളയുന്ന ചങ്ങായിമാരെ.